സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് KPCC തയ്യാറാക്കിയ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കപ്പെട്ടെന്ന ആക്ഷേപം. കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിച്ചതിൽ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കപ്പെട്ടതായി ആരോപിച്ച് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരും ബ്ലോക്ക് ഭാരവാഹികളും രംഗത്തെത്തി.
പുനഃസംഘടനയിൽ ഭാരവാഹികളാകുന്നവർ രാഷ്ട്രീയേതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതികളാവരുതെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ KPCC നൽകിയിരുന്നു. എന്നാൽ ഇത് ലംഘിക്കപ്പെട്ടുവെന്നാണ് പരാതി. കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി മണ്ഡലം പ്രസിഡന്റായി ജോസ് പള്ളിക്കുന്നേലിനെ തിരഞ്ഞെടുത്തതിനെതിരെ 6 ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരും ബ്ലോക്ക് വൈസ് പ്രസിഡന്റും KPCCക്ക് പരാതി നൽകി. 2 ക്രിമിനൽ കേസുകളിൽ ഇയാൾ ഉൾപ്പെട്ടതിന്റെ രേഖയും KPCCക്ക് കൈമാറിയിട്ടുണ്ട്. നേരത്തെ ജില്ലയിൽ പുനഃസംഘടനയ്ക്കായി നിശ്ചയിച്ച ഉപസമിതി കൂടരഞ്ഞി മണ്ഡലം അടക്കം ചിലയിടങ്ങളിൽ തീരുമാനമെടുക്കാതെ KPCC ഉപസമിതിക്ക് കൈമാറുകയായിരുന്നു. എന്നാൽ ചില നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന് ജോസ് പള്ളിക്കുന്നേലിനെ തന്നെ പ്രസിഡന്റായി KPCC നേതൃത്വം നിശ്ചയിക്കുകയായിരുന്നുവത്രേ. അതേസമയം KPCCക്ക് ഇക്കാര്യത്തിലെല്ലാം താൻ വിശദീകരണം നൽകിയിട്ടുണ്ടെന്നായിരുന്നു പരാതികളെക്കുറിച്ചുള്ള ജോസ് പള്ളിക്കുന്നേലിന്റെ പ്രതികരണം.
നമ്മുടെ ഭാഗം നമ്മൾ KPCCയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്നുള്ള വിഷയമുള്ളപ്പോൾ ആ വിഷയത്തിൽ നമ്മൾ ഇടപെടും.
ബൂത്ത് തലം മുതലുള്ള പുനഃസംഘടനയിൽ ഗ്രൂപ്പ് പരിഗണന മുതൽ വ്യക്തിഗത താൽപര്യങ്ങൾ വരെ മുൻനിർത്തി മാനദണ്ഡങ്ങൾ അട്ടിമറിക്കപ്പെട്ടതായും ആക്ഷേപം ശക്തമാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.